ഫ്രണ്ട്സ്, ഗോൾഡൻ വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, Sunesh നിലമ്പൂരാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സിമ്പിൾ സാധനം, അതായത് സിമ്പിൾ ടീപ്പോയി, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഇന്റീരിയൽ ടച്ചുള്ള ടീപ്പോയാണ്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാ. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക.
ഇതാണ് നമ്മുടെ ടീപ്പോയി. ടീപ്പോയി ഇങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഐഡിയ കിട്ടൂല, ഒരു ഭംഗിയും തോന്നൂല. അത് ടീപ്പോയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റിൻ്റെ ഒപ്പം ഇങ്ങനെ നടുക്കിങ്ങനെ കിടക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി. പിന്നെ നമ്മൾ മഴയത്താണ് നമ്മളെ വീഡിയോ എടുത്തത്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയ സമയത്ത് വീഡിയോ എടുത്താണ്. അപ്പോൾ ഞാൻ ഈ ഒരു ടീപ്പോയി മാത്രമല്ല, ഇതിൻ്റെ ഒപ്പം കുറച്ച് ടീപ്പോയ്സിൻ്റെ മോഡൽസ്, അതായത് ഫോട്ടോസ് ഞാൻ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടീപ്പോയി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി.
അപ്പൊ നമ്മളെ ഗ്ലാസ് ഇട്ട ടീപ്പോയി ഇതാണ്. ഇതിന് ഇതിന് നമ്മൾ അരഞ്ച് ഗ്ലാസ് ആട്ടോ, പന്ത്രണ്ട് എം എം ഗ്ലാസ്സാ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതെങ്ങനെയാണെങ്കിലും പൊട്ടൂല. പിന്നെ അതേപോലെ തന്നെ ഇത് നമ്മൾ ഇതിന്റെ ഈ സൈഡ് ഭാഗത്തിന്റെ ഒപ്പമാണ് നമ്മൾ കൊടുത്ത കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി പോലോ ചാടിപ്പോലോ ഒന്നും ഉണ്ടാവില്ല.
നമ്മൾ നിലമ്പൂർ ഫോറസ്റ്റ് തേക്കിലും നിലമ്പൂർ കൂപ്പ് തേക്കിലും നിലമ്പൂർ നാടൻ തേക്കിലും സാധനങ്ങൾ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടീപ്പോയുടെ വീഡിയോ മാത്രമല്ല, നമ്മുടെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നല്ല വീഡിയോസ് കാണാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. സെറ്റിൻ്റെ ഒപ്പം ഇങ്ങനെ ടീപ്പോയ് കിടക്കുമ്പോൾ ആ ടീപ്പോയുടെ ഭംഗി അറിയുള്ളൂ കേട്ടോ. ടീപ്പോ ഒറ്റയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്കൊരു നേക്ക് കിട്ടൂല. അപ്പോൾ ഇനി കുറച്ച് മോഡൽസ് കാണാം നമുക്ക് കേട്ടോ ടീപ്പോയുടെ.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യം വിളിച്ചിട്ട്, കൂടുതലും നമുക്ക് പുറത്തുനിന്നാണ് കോൾ വരല്. അപ്പോൾ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കണം കേട്ടോ. എന്തായാലും ഞാൻ കാണുന്ന സമയത്ത് ഞാൻ എന്തായാലും തിരിച്ചു വിളിക്കും. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരും. അതുവരെ എല്ലാവർക്കും ബൈ.